ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ടൗണിൽ ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. താലൂക്ക് ഓഫീസ് പരിസരത്താണ് എട്ട് ലക്ഷം രൂപ ചെലവിൽ ശുചിമുറിയോട് കൂടിയ കെട്ടിടം നിർമ്മിച്ചത്. താലൂക്ക് ആസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് നേരിട്ടിരുന്ന പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിലായിരുന്നു ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം. കഫ്തീരിയ, വിശ്രമിക്കാനുള്ള സ്ഥലം, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ശുചിമുറി, രണ്ട് വീതം പുരുഷ വനിത ശുചിമുറികൾ എന്നിവ ഉൾപ്പെട്ടതാണ് കെട്ടിടം. റവന്യൂ വകുപ്പ് നഗരസഭയ്ക്ക് അനുവദിച്ച സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചത്. റവന്യൂ ഡിവിഷൻ ആസ്ഥാനമായ ഒറ്റപ്പാലത്ത് sub collector office, taluk office, magistrate, മുൻസിഫ് കോടതികൾ, sub registrar office, taluk supply office, village ഓഫീസുകൾ, block panchayat office, veterinary polyclinic, police station തുടങ്ങിയവ പ്രവർത്തിക്കുന്ന ഭാഗത്താണ് വിശ്രമകേന്ദ്രം. ഇവിടങ്ങളിലേക്ക് ദിവസവും എത്തുന്ന ആയിരക്കണക്കിന് പേർക്ക് പ്രയോജനകരമാകും പദ്ധതി. നേരത്തെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രതിസന്ധിയായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താലൂക്ക് ഓഫീസിനടുത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ട് ഇ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും വിജയിച്ചില്ല. സാങ്കേതിക തകരാറ് മൂലം കാലതാമസം കൂടാതെ ടോയ്ലറ്റുകൾ പണിമുടക്കി. കഫ്തീരിയയുടെ കരാർ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പുതിയ വിശ്രമകേന്ദ്രം തുറക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.